ആറ്റിങ്ങൽ ഭീമയുടെ ഗ്രാൻഡ് എക്സിബിഷന് ഇന്ന് തുടക്കമായി. ഭീമ ഗ്രാൻഡ് എക്സ്പോ ആൻഡ് സെയിൽ ഇന്നു മുതൽ പതിമൂന്ന് വരെ വർക്കല പുത്തൻചന്ത ജംഗ്ഷനിലെ കിങ്സ് ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. വർക്കല മുനിസിപ്പാലിറ്റി ചെയർമാൻ കെ എം ലാജി ഉദ്ഘാടനം നിർവഹിച്ചു.
അത് വർക്കല നഗരം മാത്രമല്ല, നമ്മുടെ വർക്കലയുടെ വിവിധ പ്രാന്തപ്രദേശങ്ങളാകെ തന്നെ വ്യാവസായിക രംഗത്തിലും വിപണന രംഗത്തും അതുപോലെ തന്നെ സഞ്ചാരികളടക്കമുള്ള വിവിധ നാടുകളിൽ നിന്നുള്ളവരുടെ വർക്കലയിലുള്ള വരവും അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വർക്കലയിൽ അത്തരത്തിൽ വിവിധ തലങ്ങളിൽ മികച്ചു നിൽക്കുമ്പോൾ ഭീമ ജുവലറി വർക്കലയിലെ സ്വർണ്ണ വ്യാപാരത്തിന് ഒരു തുടക്കം കുറിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു എക്സിബിഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഭീമ ജുവലറിയും ഒരു അവരുടെയും ഒരു ഷോറൂം ഇവിടെ ആരംഭിച്ച് അവരുടെയും ഏഹ്, വിൽപ്പന മേഖലയിൽ, സ്വർണ്ണ വ്യാപാരത്തിൽ വർക്കലയിൽ കൂടുതൽ ആൾക്കാർ വരുമ്പോൾ, കൂടുതൽ ജുവലറികൾ വരുമ്പോൾ നമ്മുടെ പ്രദേശത്ത് അവർക്ക് തിരഞ്ഞെടുക്കാനും വിവിധ തരത്തിൽ ഉള്ള സ്വർണ്ണാഭരണങ്ങൾ അതിലുമായി ഇടപെട്ട് കൂടുതൽ ഏഹ്, തിരഞ്ഞെടുത്ത് അവർക്ക് ഏഹ്, വാങ്ങുവാനും അതിൻ്റെ വിപണനം നല്ല രീതിയിൽ കൊണ്ടുവന്നുകൊണ്ട് വർക്കലയുടെ വ്യാവസായിക വാണിജ്യ രംഗത്ത് മികവ് കൊണ്ടുവരാനും കഴിയും. ഭീമ ജുവലറിയുടെ ഇന്ന് ആരംഭിക്കുന്ന ഈ ഏഹ്, പ്രദർശന വിപണന പരിപാടികൾക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
വർക്കല നഗരസഭ vice chairperson Kumari Sudarshini, Varkala circle inspector, Congress മണ്ഡലം സെക്രട്ടറി സജി എസ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
നമ്മുടെ സ്വാമിയുടെ തിരുരൂപം ദർശിക്കാനുള്ള ഒരു അവസരമുണ്ടായി. ഇത് ഏവർക്കും കാണാനുള്ള ഏറ്റവും വലിയൊരു സൗഭാഗ്യമായി കരുതാം. പിന്നെ നമ്മുടെ ഭീമ ജുവലറി ആ, അനന്തതയില്ലാതെ പടർന്നു പന്തലിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇവിടെയും അതുപോലെ അത്തരത്തിലുള്ള ഒരു സ്ഥാപനം നമുക്കിവിടെ അടുത്തുണ്ട് എങ്കിൽ പോലും വർക്കലയിലും വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ഗ്രാൻഡ് എക്സിബിഷൻ വേളയിൽ സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് അൻപത് ശതമാനം വരെ പണിക്കൂലിയിൽ കിഴിവും കൂടാതെ ഓരോ സ്വർണ്ണ നാണയം സമ്മാനമായും നൽകും. ഡയമണ്ട് ക്യാരറ്റിന് പന്ത്രണ്ടായിരം രൂപ വരെ കിഴിവ്, പഴയ സ്വർണത്തിന് കൂടുതൽ മൂല്യം, കൂടാതെ ഒരു ശതമാനം മുതൽ പണിക്കൂലിയിൽ തുടങ്ങുന്ന ആഭരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പവന് അഞ്ഞൂറ് രൂപ നൽകി അഡ്വാൻസ് ബുക്കിംഗും ചെയ്യാം. കൂടാതെ ഭീമ ജുവലറി അനാവരണം ചെയ്ത ശ്രീ പത്മനാഭസ്വാമിയുടെ തങ്ക വിഗ്രഹ പ്രദർശനവും ഉണ്ടാകും. വിഗ്രഹ പ്രദർശനം ഇന്നു മുതൽ ജൂലൈ ഇരുപത് വരെ വർക്കല എക്സിബിഷൻ സെന്ററിൽ നടക്കും.
ജൂലൈ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായി നമ്മുടെ വർക്കല ആ, വർക്കല കിങ്സ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഭീമ ജുവലറി ആറ്റിങ്ങൽ ആ, നടത്തുന്ന ഈ മൂന്ന് ദിവസത്തെ പ്രദർശന വിൽപ്പന മേളയിൽ ഈ വളരെയധികം ഒരു റെസ്പോൺസാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. തുടക്കത്തിൽ തന്നെ ആ, ഞങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ പണിക്കുള്ള ആഭരണങ്ങൾ തൊട്ട് ഇന്ന് പഴയത് പഴയ ഗോൾഡിന് ഉയർന്ന മൂല്യവും അതോടൊപ്പം തന്നെ ആ, ഒരുപാട് ഡിസ്കൗണ്ടുകളും ആ, അത്യ അത്യ ആ, ഇതിന ഇതിനനുസരിച്ചുള്ള ഗൃഹോപകരണങ്ങൾ സമ്മാനമായിട്ടും ഒക്കെ കൊടുക്കുന്ന ഒരു ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ വർക്കലയിലേക്ക് എത്തുന്നത്. ഞങ്ങൾ ഇത്രയും നല്ല രീതിയിൽ ഇവിടുന്ന് റെസ്പോൺസ് കിട്ടിയാൽ ഞങ്ങൾ വളരെ സന്തോഷമുണ്ട്. ഭാവിയിലും ആ, ഇവിടെ വ- ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ആ, ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആഗ്രഹങ്ങളുണ്ട്.
ഭാരതത്തിലെ അതിശ്രേഷ്ഠമായ ആഭരണങ്ങൾ ഇനി നിങ്ങളുടെ നഗരിയിൽ നിന്നും സ്വന്തമാക്കാം. Business desk, H P news.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.